അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പത്താം തീയതി സെപ്റ്റംബർ കേട്ടോ. നല്ല ഒരു ഉദയം അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. സമയം ഏകദേശം ഉണ്ടോ ആറ് മണിയോടടുക്കുന്നു, അഞ്ച് അമ്പതായി കേട്ടോ. റബീഉൽ അവ്വൽ പതിനെട്ട്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നല്ല കൺകുളിർക്കെ ഇങ്ങനെ കാണാം കേട്ടോ. റബ്ബ് അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിലുണ്ടാവട്ടെ. ഒരുപാട് പേര് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വെച്ച് ദുആ ചെയ്യാൻ പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുപാട് പ്രാവശ്യം. കാരണം എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു വാസിലാക്കി തരട്ടെ. കുറച്ച് പ്രഭാതത്തിന്റെ മഹത്വം കൊണ്ട് റബ്ബ് ഒരുപാട് കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളെ വീടുകളിൽ എത്തിച്ചേരട്ടെ. എന്നാലും പരിശുദ്ധമായ കാബാലയം ഇവിടെ നിന്ന് കാണുന്നുണ്ട് നിങ്ങൾ. എന്നാലും ഈ കാബാലത്തിനെ സാക്ഷിയാക്കിയിട്ട് നിങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ഏൽപ്പിക്കാറുണ്ട് ഓരോരോ സമയങ്ങളിൽ. അള്ളാഹു അതൊക്കെ നിങ്ങളുടെ ഉദ്ദേശത്തോട് എന്താണ് ഉദ്ദേശിച്ചത് അതൊക്കെ അള്ളാഹു സഫലീകരിച്ചത്. അമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. നീലാകാശവും നല്ലൊരു ചന്ദ്രൻ പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ സൂര്യന്റെ ഉദയം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുകയാണ്. അസ്സലാമു അലൈക്കും.